നീ ഇത്ര കണ്ടോളു ഇതില അങ്ങോട്ടൊന്നു നോക്കിയേ വേണ്ട മറക്കണമെന്നില്ല ഇടാ മറന്നുപോകുന്നതായിരിക്കും സിനിമ എപ്പൊ റിലീസ് ആവുന്നു അപ്പോഴേ അത് കാണാവൂ അതിനുമുമ്പ് ടീസറും ക്ലൈമാക്സും ടെസ്റ്റുമൊക്കെ ഇങ്ങനെ കാണിക്കുന്നില്ല ഞാൻ നോക്കാം ഇങ്ങനെ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ ഇങ്ങനെ നോക്കാന്ന് പറഞ്ഞില്ലേ ഇങ്ങോ സാറേ കണ്ടോ കണ്ടോ സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല ഞാൻ ആരാണെന്ന് നോക്കിയതാ നീ ഇങ്ങനെ സങ്കല്പിച്ച ഓരോന്നും വിളക്കെ പിടിച്ച് സുഖിച്ചിരുന്നോടാ കണ്ണി കണ്ട കമ്മിറ്റിക്കാരെ ചെയ്തേക്കാൻ ഞാൻ ഉണ്ടല്ലോ അവര് നല്ല ബോഡി ഷേപ്പ് കീപ് ഇറ്റ് അപ്പ് ഞാൻ വാരി ഓരോരോ ലീലാവിലാസങ്ങള് മോഹം ഉണ്ടെങ്കില് അവരവന് ചേരുന്ന ഒന്ന് തയിപ്പിക്കാം അല്ലാതെ പാകമാവാത്തത് വലിച്ചു കേട്ടുകയല്ല എനിക്ക് Legenda